ഇപ്പോൾ ഒരു സാധനത്തെ കാണിച്ചു തരാം. വാവ്. ഹേ ഹലോ മച്ചന്മാരെ, PaGo vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊരു കുളം വറ്റിച്ച് മീനുകളെയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് വന്നേക്കാണ്. ഈ കാണുന്ന ഫിഷ് ടാങ്കിനകത്ത് നമ്മൾ മീനെ വളർത്താനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ലൈറ്റ്, സ്പോട്ട് ലൈറ്റ് നമ്മൾ ഇവിടെ ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചിരുന്നതാണ്. എന്നാൽ കഴിഞ്ഞ ഇടിക്ക് ആഹാ നോക്ക് ഗൈസ്, ഇടിമിന്നൽ ഏശി പോയിരിക്കുന്നതാണ്. മൊത്തം കത്തി, അതിൻ്റെ ബോർഡ് ഫുള്ള് കത്തി നാശമായിപ്പോയി. ഇതിൻ്റെ മൊത്തം ഗ്ലാസ്, ഫ്രണ്ടിലൊന്നും ഗ്ലാസ് മൊത്തം പൊട്ടി നമ്മുടെ ഈ ടാങ്കിൻ്റെ അകത്തിൽ വീണിട്ടുണ്ട്, കംപ്ലീറ്റ് ഇതിൻ്റെ അകത്ത് വീണിട്ടുണ്ട്. അത് മാത്രമല്ല മണ്ടയ്ക്ക് ആഞ്ഞിലി ആയതുകൊണ്ട് അതിൻ്റെ മുഴുവൻ വേസ്റ്റും ആഞ്ഞിലിച്ചക്കയൊക്കെ വീണും ഫുൾ വേസ്റ്റും ഇതിൻ്റെ അകത്ത് വീണിട്ടുണ്ട്. നമുക്കിത് ക്ലീൻ ചെയ്തിട്ട് ഇതിൻ്റെ അകത്തിലെ മീനെ മൊത്തം പിടിച്ചിട്ട് ടാങ്ക് ഫുള്ള് നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യാം.
അങ്ങേ അറ്റത്തെ പീസ് ഇങ്ങോട്ട് പൊക്കി മാറ്റി.
ആണ് ഗൈസ് കിടന്ന് അലയ്ക്കുന്നത്. ഇയാളാണ് കണ്ടോ, ഈ വ്യക്തിയാണ് കിടന്ന് അലയ്ക്കുന്നത്. എല്ലാം പറയാനുണ്ട്, ഇപ്പം പറയണം. കണ്ടോ കണ്ടോ, ഇയാളാ കണ്ടോ, നമ്മളെ ഒന്നും പറയാൻ സമ്മതിക്കുന്നില്ല ഗൈസ്. ഭയങ്കര അലമ്പാണ് ഇവർ. കേട്ടോ, നോക്ക് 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 നോക്ക്.
ആ സൈഡ് ഒന്ന് പിടിക്കും.
അല്ല, അത് സൈഡ് തിരിച്ചാ ഫോർക്കുക ആണ്. അത് അങ്ങോട്ട് അതുവഴി അങ്ങോട്ട് പോകത്തില്ല കേട്ടോ. അവിടെ താത്ത് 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 കോരി കോരി. ആ ചെറിയ പാത്രം കൂടെ വെച്ച് കോരി. ആ കിളികളോട് അലക്കായിരിക്കാൻ പറ കുറച്ച് നേരത്തിന്. Thank you. ആ കിളികൾ കിടന്ന് കണക്കണ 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 അലച്ചോണ്ടിരിക്കുക. ഇടവശം ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ ഇതാവുന്നുണ്ട്. സെൻറ്ററിൽ പിടി, സൈഡ് മാത്രം വെച്ച് പിടി, കുറച്ച് വെച്ച് പിടി.
അവിടെ നിന്ന് അങ്ങോട്ട് തട്ടാം.
വലിച്ചു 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 ഇറക്കി. ആ ശാകര ശാകര മീൻ ശാകര. നോക്ക് നോക്ക് നോക്ക്, ഒരു തല്ലാ പിടി പോന്നു. അയ്യോ, കംപ്ലീറ്റ്. തിലോപ്പിയ നട്ടർ, നട്ടറിനൊക്കെ വാ കണ്ടോ, വാവ് സൂപ്പർ.
സ്രാവ് വരും, സ്രാവ് വരും.
സ്രാവ് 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 വാവ്. നോക്കൂ ഗൈസ്, നമ്മുടെ സക്കർ. വാവ്. അഭി നിന്റെ സക്കർ ഞാൻ വെള്ളത്തിൽ ഇറങ്ങണോ?
ഇപ്പൊ ഇറങ്ങണ്ട, ഇപ്പൊ ഇറങ്ങണ്ട, പിന്നെ ഇറങ്ങിയാ മതി.
നമ്മൾ കംപ്ലീറ്റ് നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് വെള്ളം അടിച്ച് നിറച്ചിട്ട് നമുക്ക് മീനെല്ലാം തിരിച്ചതിനകത്ത് ഇടണം. കുപ്പിച്ചിട്ട് കംപ്ലീറ്റ് കുപ്പിച്ചിലായിരുന്നു. ഈ ബക്കറ്റ് നിറയെ കുപ്പിച്ചിട്ട് നമ്മൾ വാരി കളഞ്ഞു. അതിലെല്ലാം കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കിടക്കുമായിരുന്നു. കംപ്ലീറ്റ് എല്ലാം വാരി നമ്മൾ ക്ലീനാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ച് നിറയ്ക്കാം.
കുപ്പത്തിൽ വന്ന കാരണം ഞങ്ങൾ അങ്ങനെ ഈ മീനെ പിടിച്ചേ.
ആ നെറ്റിട്ട്, ഗ്രീൻ നെറ്റിട്ട്.
ഗ്രീനൊക്കെ കേട്ട്.
പരുവക്കേടായിട്ട് കിടക്കുകയാണ്. ഇതെല്ലാം സെറ്റാക്കിയിട്ട് നമുക്ക് മീനെല്ലാം പിടിച്ചതിനകത്ത് ഇടാം. കംപ്ലീറ്റ് കുപ്പിച്ചില്ലായിരുന്നു കേസ്. ആ ലൈറ്റിൻ്റെ മുഴുവൻ കുപ്പിച്ചിട്ട് നമ്മൾ വാരി കളഞ്ഞിരിക്കുകയാണ്. കംപ്ലീറ്റ് ക്ലീൻ ആക്കിയിരിക്കുകയാണ്. പിന്നെ
ഗൈസ്, ദാണ്ട് ഇതാണ്.
ആ ഗൈസ് അത് കാണിക്കും. ഓരോന്നിനെ പിടിച്ചിട്ടു എല്ലാം പൊങ്ങുന്നു.
ദാണ്ട് കല്ലുമുട്ടി.
നോക്കൂ ഗൈസ്, നമ്മുടെ മീൻ ഇത്രയും വളർന്നിട്ടുണ്ട്.
അതിനെ കളയണ്ട, അതിനെ കളയണ്ട.
ഇതിനെ നമുക്ക് വെള്ളത്തിലോട്ട് പെരിയ ഇറക്കി വിടാം. ഓ വെള്ളം നിറഞ്ഞിട്ടില്ല. എടി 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 വലിച്ചെറിയാൻ മതി. ചവിട്ടില്ലേ ചവിട്ടില്ലേ കായല് മീനെ ചവിട്ടില്ല അബിയെ കേട്ടോ. നോക്കി
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അങ്ങനെ.
അപ്പൊ ഇത് മീനെ.
വാല പിടിച്ചോണ്ട് ഇങ്ങനെ പിടിച്ചേ, അതുപോലും അറിയില്ല.
അതുപോലെ അറിയണ്ട മാനെ.
സക്കറിനെ വിട്ടെ അബി, സക്കറിനെ വിട്ടെ.
ഏ സക്കർ മോൻ, ബൈ.
ഞങ്ങൾ സക്കറിനെ കൂടെ പിടിക്കും.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.